Middle class family at ഹരിപ്പാടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ജഡായുപാറയിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം Jedayupara യിൽ ഒത്തിരി വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ആ കാഴ്ചകളിലേക്കാണ് പോകുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ശില്പം.
ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ശില്പമാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണാം. ഇതിപ്പോൾ നമ്മൾ റോഡിൽ നിന്ന്, അതായത് ഒത്തിരി ദൂരെ നിന്ന് കാണുന്ന ഒരു കാഴ്ചയാണ്. അപ്പോഴും ഇത്രയും വലിപ്പമുണ്ട്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ ബാക്കി കാണാം. ഇതാണ് ജഡായുപാറയിലേക്ക് പോകുന്ന വഴി. ഹൈവേയിൽ നിന്ന് കണക്ട് ചെയ്ത് തന്നെയാണ്, തൊട്ട് കണക്ട് ചെയ്ത് തന്നെയാണ് ജഡായുപാറയിലേക്ക് പോകുന്ന നേരെയുള്ള വഴി. അപ്പോൾ ഈ വഴി നേരെ കയറിയാണ് പോകുന്നത്. അതിന് മുമ്പ് എന്തായാലും നല്ല വിശപ്പുണ്ട്. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു മണിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഷോ ഹോട്ടലുണ്ട്. അവിടെ മുള കൊണ്ടുണ്ടാക്കിയ ഒരു ഹോട്ടലാണ്. അപ്പോൾ അവിടെ കയറി ഞങ്ങളൊന്ന് ഫുഡൊക്കെ കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ട് ഊണൊക്കെ കഴിച്ച് അതിന് ശേഷം ഞങ്ങൾ അടുത്ത ട്രിപ്പ് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ജഡായുപാറയുടെ ആ റൂട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ നമ്മളുടെ പരിസരമാകെ ഒത്തിരി വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. തൊട്ട് സൈഡിലെല്ലാം മറ്റേ പന പോലുള്ള ഒരു ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, പന തന്നെയാണ്. അത് കഴിഞ്ഞിട്ടോ ഫുള്ള് ഇന്നർലോക്കൊക്കെ ചെയ്ത് ഒരു ഫോറിൻ കൺട്രി പോലെ, ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൂ ഫോറിൻ കൺട്രി, പക്ഷേ ഫോറിൻ കൺട്രി പോലെ തന്നെ എല്ലാ രീതിയിലും സെറ്റപ്പ് ആക്കിയിരിക്കുന്ന ഒരു സ്ഥലം. എപ്പോഴും എവിടെയും ഗാർഡ് ഉണ്ടായിരിക്കും, സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടായിരിക്കും. അവർ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും തന്ന് നമ്മളെ റൂട്ട് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനും ഇവിടെ ആൾക്കാർ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു വിശേഷത. അപ്പം വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ്. ഇങ്ങനെ അടിപൊളി ഇതൊക്കെ ചെയ്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ പതുക്കെ Jedayupara ടിക്കറ്റ് എടുക്കാൻ ചെന്നു. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് നമ്മളിവിടുത്തെ ഒരു സൗന്ദര്യ ഭംഗിയൊക്കെ ഒന്ന് കുറച്ച് നേരം ആസ്വദിച്ച് നിൽക്കുക തന്നെ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റിന് ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ജി എസ് ടി ആണ് അയക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് ജി എസ് ടി എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഒരു ടിക്കറ്റിന് ആയത്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് മുകളിലോട്ട് വന്നു. കേബിൾ കാർ കിട്ടിയില്ല. അവിടെ മുകളിൽ ഇടിമിന്നലായതുകൊണ്ട് നമുക്ക് കേബിൾ കാർ ഇവിടുന്ന് മുകളിലോട്ട് പോകാൻ പറ്റില്ല. ഓക്കെ, അപ്പം അവിടെ കേബിൾ കാർ ഇത് കഴിഞ്ഞിട്ട് ഉണ്ട് എന്ന് പറഞ്ഞു. അത് കൂടാതെ അപ്പോഴത്തേക്കും സമയം വൈകണ്ട എന്ന് വെച്ച് ഞങ്ങൾ നടക്കാൻ തുടങ്ങി. നടക്കാൻ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്ന് കാണുന്ന കാഴ്ചകൾ അധികം നമ്മുടെ യൂട്യൂബ് ചാനലിലൊന്നും അധികം വന്നിട്ടില്ല. നടന്ന് കാണുന്ന കാഴ്ചകൾ ഒത്തിരി ഉണ്ട് എന്നാണ് അവിടെ സെക്യൂരിറ്റി പറഞ്ഞത്. അതനുസരിച്ചാണ് ഞങ്ങൾ നടക്കാൻ തുടങ്ങിയത്. ഇതിനോടൊപ്പം തന്നെ പ്രത്യേകമായ ഒരു കാര്യം പറയാനുണ്ട്. ഇതിൽ എണ്ണൂറ്റി ചില്ലുവാനം സ്റ്റെപ്പുണ്ട് നമ്മൾ നടന്ന് കയറുമ്പോൾ. കൂടാതെ തിരിച്ചിറങ്ങി വരണമെങ്കിൽ നമുക്ക് കേബിൾ കാറിൽ വരികയും ചെയ്യാം. അവിടുന്ന് വൺ സൈഡ് ടിക്കറ്റും കിട്ടും. അപ്പോൾ എന്തായാലും ഞങ്ങൾ നടന്ന് ഒരു സൈഡ് കണ്ടതിന് ശേഷം മുകളിൽ നിന്ന് തിരിച്ച് കേബിൾ കാർ കിട്ടുവാണെങ്കിൽ തിരിച്ച് വരാം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്.
നമ്മൾ ഈ കയറി പോകുന്നതിൻ്റെ രണ്ട് സൈഡിലും
ചെറിയ കാടുകളാണ്. അവിടെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. അവിടെ ഫുള്ളൊരു നെറ്റും കാര്യങ്ങളൊക്കെ വെച്ച് മതിൽ കെട്ടിയിരിക്കുകയാണ്. വേറെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ നല്ല തണൽ, നല്ല രീതി, അടിപൊളിയാണ് പോകാനായിട്ടൊക്കെ എന്ന് വെച്ചാൽ നല്ല അടിപൊളി സൂപ്പറായിട്ടുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഒരു ടണലൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് നേരിട്ട് കാണാം. എന്തായാലും ഈ ചെറിയ കാടിനുള്ളിൽ കൂടി നടന്നു പോകുന്നതിൻ്റെ ഒരു ഇതുണ്ട്. ടോട്ടലി നമുക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്റ്റെപ്പാണ് കയറേണ്ടത്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇടയ്ക്കിടയ്ക്ക് ഓരോ പാറകളൊക്കെ ഉണ്ട്, അത് കൂടാതെ ഇരിക്കാൻ സ്ഥലങ്ങളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം വെച്ചിട്ടുണ്ട് നമുക്ക് കുടിക്കാനായിട്ട്. പ്രത്യേകം പ്രത്യേകം ഗ്ലാസ്സുകളിൽ ഉണ്ട്. അതെല്ലാം നമുക്ക് കൃത്യമായി മിനറൽ വാട്ടറൊക്കെ ലഭിക്കും. അത് നടന്നു പോകുന്നതിൻ്റെ ഒരു ഫീലിങ്സും നമ്മൾ എന്തായാലും Jedayupara യിൽ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടി പോയി ചെയ്ത് നോക്കിയിട്ട് വേണം. കാരണം ഈ കാറേ മാത്രം പോകുന്നവർക്ക് മിക്കവരും കാറേ മാത്രം പോയിട്ട് വരും. ഇതിൻ്റെ ഇടയിലൊക്കെ ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ട്. അപ്പം പോകുന്ന വൺ സൈഡ് ഇതിൽ പോയിട്ട് പിറ്റേ തിരിച്ചിറങ്ങി വരാൻ നേരത്ത് കാറിൽ വരുമ്പോഴാണ് രണ്ട് സൈഡിലെ മൊത്തം വ്യൂവും കാണാൻ പറ്റും. ഈ നല്ല ചൂടത്തും ഇവിടെ ഒരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ ഇടിമിന്നലാണെങ്കിലും മഴക്കോളിൻ്റെ ഒന്നും ഇങ്ങോട്ട് കാണുന്നില്ല. പിന്നെ അത് നമ്മൾ നിർത്തിയിട്ട വണ്ടികൾ, അതായത് ഇങ്ങോട്ടവിടെ ആ ഒരു സ്ഥലത്തോട്ട് എത്താൻ വേണ്ടിയിട്ട് നിർത്തിയിട്ട വണ്ടികളാണ് ആ കാണുന്നത്. ഇപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ചെറിയ ടണലുണ്ട്. ഈ ടണൽ ക്രോസ് ചെയ്ത് വേണം നമുക്ക് അപ്പുറത്തോട്ട് പോകാൻ. എന്തായാലും നല്ല അടിപൊളി കാഴ്ചകളാണ്. ഈ കാഴ്ചകളൊന്നും അല്ലെങ്കിൽ ഈ അനുഭവങ്ങളൊന്നും നമുക്ക് ഇപ്പോൾ ഈ പറയുന്ന കാറിൽ വന്നു കഴിഞ്ഞാൽ കിട്ടില്ല, കേബിൾ കാറിൽ വന്നു കഴിഞ്ഞാൽ കിട്ടില്ല. അതൊക്കെ ഓട്ടോമേ നമ്മുടെ മുകളിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകൾ മാത്രമേ നമുക്ക് അതിൽ കിട്ടുള്ളൂ. ഈ വന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഇതൊക്കെ ശരിക്കും അനുഭവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇവിടെ വരുന്നവരാണെങ്കിൽ ഇതിൽ ഒരു വട്ടമെങ്കിലും ഇതുവഴി നടന്ന് പാസ് ചെയ്ത് പോയതിന് ശേഷം വേണം കേബിൾ കാറിൽ കൂടെയുള്ള ഒരു കാഴ്ചകൾ കാണാനായിട്ട് പോകാനായിട്ട്. അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഈ പാറക്കെട്ടിൻ്റെ ഇടയിൽ ഒരു കിണർ പോലൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇതേണ്ട ഈ കാണുന്നത് കണ്ടോ, ഒരു കിണർ പോലെ റിങ്ങൊക്കെ കെട്ടിയുള്ളൊരു സംഭവം. അടുത്ത് നമ്മൾ നടന്ന് കയറി വരുമ്പോഴത്തേക്ക് ഒരു ആർച്ച് പോലത്തെ ഒരു സംഭവമുണ്ട്. ഈ അതും എല്ലാം ഒരു കല്ലിലാണ് ഇതൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഈ ഇടയ്ക്ക് വെച്ചേക്കുന്ന ഈ പാറക്കെട്ടിലും ഈ കല്ലിലും ഒക്കെ ഒരു വല്ലാത്ത തണുപ്പും നമുക്ക് ഇരിക്കാനുള്ളൊരു സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതൊക്കെ തന്നെ പാറയിൽ ഇങ്ങനെ കൊത്തി വെച്ചേക്കുന്ന രീതികളിലാണ് ഇരിക്കുന്ന സംഭവമൊക്കെ. അവിടെ ഇരിക്കാൻ ഭയങ്കര സുഖമാണ്. നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവരാണെങ്കിൽ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ ഈ നടന്നു പോകുമ്പോൾ കേട്ടോ. അതായത് ഈ പാറയുടെ ഇടയ്ക്കിലൊക്കെ നമുക്ക് ഇരിക്കുന്ന ഫോട്ടോ എടുക്കാനും അതിൻ്റെ അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനും ഈ ഗോപുരം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഇതിപ്പോൾ ഈ പാറയുടെ ഇടുക്കിൻ്റെ ഇടയിലാണ് ഈ കാണുന്നത്. അങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ഒത്തിരി അവസരങ്ങൾ ഇവർ തന്നിട്ടുണ്ട് നമുക്ക്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഈ പച്ചപ്പ് നിറഞ്ഞ വഴികളിലൂടെ പതുക്കെ യാത്രകൾ തുടങ്ങി. ഒരു വല്ലാത്ത അനുഭൂതി തന്നെയാണ് കേട്ടോ. രണ്ട് സൈഡിലും നല്ല മരമൊക്കെ നിന്ന് തണലൊക്കെ ആയിട്ട് നല്ല അടിപൊളി, നല്ല സുഖം. നല്ല ഒരു ഇത്രയും താഴെ വന്നപ്പോൾ നല്ല ചൂടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇവിടോട്ട് നടന്നു വരുമ്പോഴത്തേക്ക് നല്ല തണുപ്പുകൾ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും അടിപൊളി സ്ഥലമാണ്. എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ സ്ഥലത്തൊന്ന് വന്ന് നോക്കി കാണണം. ഇത് വന്ന് നോക്കി കാണണമെന്നല്ല, ഒരു ഒരു വട്ടമെങ്കിലും വരണം. പൊതുവേ ഇവിടെ മലയാളികളുടെ എണ്ണം ഞാൻ നോക്കിയിടത്തോളം കാലം കാരണം ഇതിൽ വളരെ കുറവാണ്. മൊത്തം ഫോറിനേഴ്സും അല്ലെങ്കിൽ തമിഴ്നാട്ടുകാർ, ആന്ധ്ര, അങ്ങനെയുള്ള ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ മലയാളീസിൻ്റെ എണ്ണം ഭയങ്കര കുറവാണ്. ഹിന്ദിക്കാരും ഉണ്ട് കേട്ടോ. ഹിന്ദിക്കാരും ഇഷ്ടം പോലെ ഹിന്ദിക്കാരും ഉണ്ട്.
അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാർ വരുന്നു. പക്ഷെ മലയാളീസ് മാത്രം, മലയാളികൾ ഒത്തിരി മലയാളികളൊന്നും ഇതിനോട് അടുത്തോട്ടൊന്നും അധികം ഇവിടെയൊന്നും ഞങ്ങൾ കണ്ടില്ല. കുറച്ച് പേർ മാത്രം, വിരലെണ്ണാൻ പറ്റുന്ന ആൾക്കാർ മാത്രമേ ഇവിടെ കണ്ടുള്ളൂ. അപ്പം മാക്സിമം നമ്മുടെ ആൾക്കാരും ഇവിടെ വന്ന് ഇതെല്ലാം ഒന്ന് കാണണം എന്നാണ് എൻ്റെ പേഴ്സണലായുള്ള ഒരഭിപ്രായം. നമ്മൾ മുകളിലോട്ട് കയറി വരുന്തോറും താഴെയുള്ള മലകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. മലകളും കുന്നുകളും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളിയാണ് ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ. ഇപ്പം ഈ ഒരു പകുതി ആയപ്പോൾ തന്നെ വ്യൂ ഒക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ചെന്ന് ഇതിലും അടിപൊളിയായിരിക്കും. പിന്നെ ശ്വാസം മുട്ടലും കാര്യമൊക്കെ ഉള്ളവർ ഒരു കാരണവശാലും ഈ ഒരു പരിപാടി നടന്നു കയറാനായിട്ടുള്ളൊരു ഇതെടുത്ത് വരരുത്. അത് അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ദാ ഇവിടെ ഒരു കുളമുണ്ട്. ഈ കുളം എന്ന് പറയുന്നത് ഒരു ഐതിഹ്യ കഥ കൂടിയാണ്. വേറൊന്നുമല്ല, സീതയെ രാവണൻ തട്ടിക്കൊണ്ട് പോകുമ്പോൾ അത് തടയാനായിട്ട് പോയ ജ പക്ഷികളുടെ രാജാവായ ജഡായുവിനെ വെട്ടി താഴെ വീഴ്ത്തുകയും ചെയ്തു. അതിലൊരു ചിറകറ്റാണ് ജഡായു താഴേക്ക് വീഴുന്നത്. പക്ഷേ ശ്രീരാമൻ അവിടെ എത്തുന്നവരെ ജീവിച്ചിരിക്കാൻ വേണ്ടി കുടിക്കാൻ വെള്ളം വേണമായിരുന്നു. അതിന് ജഡായു കാലുകൊണ്ട് ആ പാറ വരഞ്ഞ് അതിലുള്ള അതിൽ വെള്ളം, മഴവെള്ളം എന്തോ വെള്ളം നിറഞ്ഞ് അത് കുടിച്ച് ശ്രീരാമൻ വരുന്നവരെ, ശ്രീരാമൻ ആ സ്ഥലത്ത് എത്തുന്നവരെ മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ഒരു കുളം ആണ് എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്.
ഹലോ പറ വിജീഷ് ബായ്. അപ്പം നമ്മൾ ഫിനിഷ് ചെയ്തു. നമ്മൾ ജഡായു പാറയിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നടന്ന് നടന്ന് എണ്ണൂറ് സ്റ്റെപ്പ് കയറി ഞങ്ങൾ ജഡായു പാറയിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് കേബിൾ കാർ കിട്ടിയില്ല.
ഈ നടക്കുന്നതിനിടയിൽ തന്നെ, സ്റ്റെപ്പ് കയറുന്നതിനിടയിൽ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കുത്തനെയുള്ള കയറ്റങ്ങളും ഈ ജഡായുപ്പാറയിലോട്ട് പോകുന്ന വഴിക്ക് ഉണ്ട്. അതും കൂടി ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഇപ്പം നമ്മൾ ഈ കാണുന്ന സ്ഥലമാണ് കേബിൾ കാർ വന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന സ്ഥലമാണ് ദാ ഈ കാണുന്നത്. അപ്പം ഇത് കേബിൾ കാർ വന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന സ്ഥലം ഇത്രയും അടുത്ത് കണ്ടെങ്കിലും ഇവിടുന്ന് നടന്ന് കയറിപ്പോകാൻ കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. ഇതൊരു പ്രത്യേകതയാണ്. അതായത് ഒരു കണ്ടൽക്കാട് പോലെയാണ്. ഇതിങ്ങനെ കുനിഞ്ഞ് വേണം ഇതിൻ്റെ അടിയിലൂടെ പോകാനായിട്ട്. ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി രീതികളിലാണ് പല സ്ഥലങ്ങളിലും നമ്മൾ ഈ നടന്നു വരുമ്പോഴത്തേക്ക് പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും പല രീതികൾ. എന്തായാലും അടി ഒരു ഒരു സൂപ്പർ സ്ഥലം തന്നെയാണ്. നടന്നു പോകുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. ഞാൻ തിരിച്ചിറങ്ങി വന്നത് കേബിൾ കാറിൽ കൂടെ ആണെങ്കിലും അങ്ങോട്ട് പോയപ്പം ഒത്തിരി അനുഭവങ്ങളാണ് ഉണ്ടായത്. അപ്പോൾ കേബിൾ കാറൊക്കെ സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇടിമിന്നലൊക്കെ കഴിഞ്ഞ് കേബിൾ കാറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. എന്തായാലും അതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളിങ്ങ് മുകളിലെത്തി. ഇനിയും ജഡായു പാറയുടെ തൊട്ടടുത്ത്, ജഡായുവിനെ കാണാനായി തൊട്ട് അടുത്ത് എത്തിയിരിക്കുകയാണ് നമ്മൾ. ഇനി കുറച്ചുകൂടി നടന്ന് കയറിയാൽ മതി. ഓക്കെ, ഇനി അപ്പം ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നേരിട്ട് കാണാം. ദാ ഇവിടെ എത്തിക്കഴിയുമ്പോഴേക്കും, ഏതാണ്ട് ജഡായുവിൻ്റെ അവിടുന്ന് കുറച്ച് സ്റ്റെപ്പ് താഴെയാണ് നിൽക്കുന്നത്. ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ ഈ Chadayamagalam ഭാഗം മുഴുവനായി കാണാൻ പറ്റും. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളും ചുറ്റും കാണാൻ പറ്റുന്ന ഒരു സീനറിയാണ് ദാ ഇവിടെ നിന്ന്. ഇവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാൻ നമുക്ക് സൗകര്യങ്ങളുണ്ട്. ഒത്തിരി ഒത്തിരി ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നീങ്ങി ദാണ്ട് ഇത് ജഡായുപാറയിലോട്ട് പോ മുകളിലോട്ട് പോകാനായിട്ട് ഈ സ്ഥലമാണ്. പക്ഷേ ഇത് കണ്ടോ, ഇവിടെ എന്താണ്ട് ഇത് കേബിൾ കാർ വരുന്ന റൂട്ട്, അതേപോലെ തന്നെ ഒത്തിരി ഒത്തിരി മലകൾ, പാറകൾ, പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് സൈഡിലോട്ടും ഉണ്ട്. ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആ സൈഡ് ഇത് കൂടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുകളിലൂടെ കേബിൾ കാർ പോകുന്നത് ഇതൊക്കെയുണ്ട്. ഇതിൻ്റെ അകത്ത് കാണാനായിട്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങളിവിടെ ഉണ്ട്. നമ്മൾ കേബിൾ കാറിൽ പോവുകയാണെങ്കിൽ അവിടെയുള്ള ഹെൽപ്പാ മറ്റേ ഹെലികോപ്റ്ററിൻ്റെ ഇതും ഹെലിപ്പാഡും അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇത് ഒത്തിരി കാഴ്ചകളാണ്. അത് മാത്രമല്ല ഇവിടെ ഇവിടെ ഈ കേബിൾ കാർ നേരെ ചെന്ന് നിൽക്കുന്നത് മുകളിലാണ്. ഈ ഒരു ഭാഗത്തോട്ട് പിന്നെ നമ്മൾ തിരിച്ചിറങ്ങി വരണം. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളിയുണ്ട്. ഓരോരുത്തർ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. എന്തായാലും സൂപ്പർ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ഒരു കാ ഒന്നും ഇതിനെപ്പറ്റി പറയാനില്ല, നല്ല കിടു. ഞങ്ങളും എന്തായാലും രണ്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ വീണ്ടും മുന്നോട്ട് നടന്നു കയറാനുള്ള ഒരു ശ്രമത്തിലൊക്കെയാണ്.
ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണിയോടുകൂടി സ്റ്റാർട്ടാവുന്നുണ്ട്. ഒമ്പത് മണിക്ക് സ്റ്റാർട്ടായി വൈകിട്ട് അഞ്ച് വരെ, അഞ്ചര വരെ നമ്മുടെ കേബിൾ കാറിൻ്റെ ടിക്കറ്റും മറ്റും കൊടുക്കും. ഇതിൻ്റെ ഇടയ്ക്ക് ലഞ്ച് ബ്രേക്ക് ഉണ്ട് ഇവർക്ക്. ഒരു മണിക്ക് ഇവർ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മണിക്ക് ഇവിടെ സ്റ്റാർട്ടാവുള്ളൂ. ഇത് കൂടാതെ തന്നെ കേബിൾ കാറിൻ്റെ ടിക്കറ്റ് നമ്മുടെ മുകളിലൊരു ഇടിമിന്നലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കേബിൾ കാറിൻ്റെ ടിക്കറ്റ് അവിടുന്ന് ലഭ്യമല്ല, അത് നിർത്തും. അതിനുശേഷം അവർ അതിൻ്റെ ഒരു മാറ്റമൊക്കെ ഉണ്ടായതിന് ശേഷം മാത്രമേ കയറ്റി വിടുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കേബിൾ കാറിൻ്റെ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ നടന്ന് കയറി വരുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ല കാഴ്ചയെന്നാണ് എനിക്ക് പറയാനുള്ളത്. നടന്ന് കയറി വന്ന് മുകളിൽ ചെന്ന് കഴിഞ്ഞിട്ട് തിരിച്ച് കേബിൾ കാറെ താഴോട്ട് പോകുമ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകളും നമുക്ക് കിട്ടും. അപ്പം ആദ്യം കയറി നടന്നു വന്നതിന് ശേഷം തിരിച്ച് കേബിൾ കാറിൽ പോകുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ജഡായു പാറയുടെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. Jedayupara യുടെ ടോപ്പിലെത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ചായ കുടിക്കാൻ തോന്നി. അത്യാവശ്യം നല്ല തണുപ്പും ചെറിയ മഴയുണ്ട്. അപ്പം അവിടുന്ന് ഒരു ചെറിയ ചായയൊക്കെ കുടിച്ച് പതുക്കെ അടുത്ത കാഴ്ചകളിലേക്ക് പോകാമെന്ന് വെച്ചു. അടുത്ത കാഴ്ചകളെന്ന് പറയുന്നതാണ് ഇനി രസം. നല്ല മഴയായി. നല്ല മഴ വന്ന് ജഡായു ഇങ്ങനെ മഴയിൽ കുളിച്ച് നിൽക്കുന്നത് കാണാനും ഒരു രസമാണ്. പക്ഷേ നമ്മളെ ഇവിടെ സെക്യൂരിറ്റീസ് ആണെങ്കിലും കുട കൊണ്ട് വന്ന് എല്ലാ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ നമ്മളെ കാണിക്കും കേട്ടോ. അതും മറ്റൊരു സത്യം. അത് കാരണം നമുക്ക് ഇവിടെ മഴയാണെങ്കിലും ബാക്കിയുള്ള ഇതൊക്കെ ആണെങ്കിലും അത് അവ എല്ലാം നല്ല ഇതാണ്. ഒരു കുടയായിട്ട് വരുന്ന മിക്കവരും കുടയായിട്ടൊക്കെ തന്നെയാണ് വന്നത്. ആ കുടയായിട്ട് വരുവാണെങ്കിൽ തന്നെയാണെങ്കിലും ഇവിടെ ചുറ്റും നടന്നുകൾ ഈ മഴയത്ത് പോലും നടന്ന ആൾക്കാർ കാണുന്നത് കാണാം. ഞങ്ങൾക്കും അത് കാരണം മഴയത്തെടുത്ത് കാരണം കുഫു അവിടുത്തെ അല്ലാതുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ആ മഴയത്ത് ഇറങ്ങി നടന്നു പോകുന്ന വീഡിയോ. പക്ഷേ അല്ലാതുള്ള വീഡിയോസും കാര്യങ്ങളും എല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഇതിൻ്റെ ജഡാവിൻ്റെ ഉള്ള ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട്. ഇതിനോടൊപ്പം ഒരു കാര്യം കൂടെ പറയുവാണ്, അവരുടെ ഒരു ഡ്യൂട്ടിയല്ല നമ്മൾ മഴയത്ത് നിൽക്കുമ്പോൾ നമ്മളെ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ കാണിക്കുക എന്നുള്ളത്. അന്ന് നമ്മൾ ചോദിച്ചുകൊണ്ട് മാത്രമാണ് അവരത് ചെയ്തു തന്നത്. ആ ചുറ്റും കാര്യങ്ങളൊക്കെ കൊണ്ട് കാണിക്കാൻ ഞങ്ങൾ കുട എടുത്തിട്ടില്ല എന്നുള്ളൊരു കാര്യം കൊണ്ട് തന്നെ അങ്ങനെ ചെയ്തത്. ബാക്കിയുള്ളവർ എന്നും പറഞ്ഞുകൊണ്ട് കുടയും കാര്യങ്ങളും ഒന്നുമില്ലാതെ ഈ റൂട്ട് വരരുത്. വെയിലാണെങ്കിലും ശരി മഴയാണെങ്കിലും ശരി, ഒരു കുടയോ തൊപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വേണം നമ്മൾ Jedayupara വരുമ്പോൾ തീർച്ചയായിട്ടും വരാനായി. അങ്ങനെ ഈ മഴയത്ത് ഇങ്ങനെ നനഞ്ഞ് നനഞ്ഞ് നിൽക്കുമ്പോൾ ഈ ജഡായുവിൻ്റെ ചിറകിനടിയിൽ ഒളിക്കാനുള്ള ഒരു ഭാഗ്യം ഞങ്ങൾക്കും ഉണ്ടായി. ജഡായുവിൻ്റെ അകത്തേക്കുള്ള ഈ ചിറകിനടിയിൽ നോക്കിക്കേ, ഇതിൻ്റെ അടിയിൽ സെറ്റപ്പാണ് കേട്ടോ. ഇവരകത്തോട്ടൊന്നും ഓപ്പണിംഗ് ഒന്നും ആക്കിയിട്ടില്ല. അകത്ത് ട്വൽവ് ഡി തിയേറ്ററും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. വേറെ ഒത്തിരി കാര്യങ്ങൾ അതിൻ്റെ മ്യൂസിയം ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ കുറച്ച് പേര് മഴ നനഞ്ഞപ്പോഴത്തേക്കും ദാ ഇവിടെ കയറി നിന്നു. ഇവിടെ ഇതിൻ്റെ അകത്ത് നിൽക്കാൻ തന്നെ ഒരു വല്ലാത്ത ഇതാണ് കേട്ടോ, നല്ല തണുപ്പ്. അതായത് ഇവിടെ ഉള്ളവർ പറയുന്നത് ഒന്ന് വലിയ ചൂടാണെങ്കിൽ പോലും ഈ പാറയുടെ അടി ഈ ഒരു ഇതിൻ്റെ അടിയിൽ നിൽക്കുമ്പോഴത്തേക്ക് നല്ല കൂളിംഗ് ഫീൽ ചെയ്യുമെന്നാണ് പറയുന്നത്. പുറത്ത് അകത്ത് എ സി ഉണ്ട്, പക്ഷേ പുറത്തോട്ട് അതിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. നല്ല നല്ല കൂളിംഗ് ഒക്കെ ഇത് വരുമെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഇവിടെ അതുപോലെ തന്നെ എന്തെങ്കിലും മഴയും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ കയറി നിൽക്കാൻ സ്ഥലമുണ്ട്. അത് തന്നെ അവിടെ നിന്നാണ് കേബിൾ കാർ കേബിൾ കാർ തിരിച്ചങ്ങോട്ട് പോകുന്ന ആ ഒരു സ്റ്റോപ്പാണ്, ആ സ്റ്റേഷനാണ് ആ കാണിച്ചത് ഈ കാണുന്നത്.
എന്തായാലും ബാക്കി നമുക്ക് ജഡായുവിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പമായ Jedayupara. അപ്പം Jedayupara, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ രാവണൻ പുഷ്പവിമാനത്തിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ സീതയെ തട്ടിക്കൊണ്ട് പോയി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് തടസ്സപ്പെടുത്തിയ പക്ഷിരാജാവായ ജഡായുവിനെ വെട്ടി വീഴ്ത്തുകയാണ്. വെട്ടി വീഴ്ത്തി താഴ്ന്നു കിടക്കുന്ന ജഡായു, അതായത് താഴെ വീണ് കിടക്കുന്ന സ്ഥലമാണ് Jedayupara എന്നറിയപ്പെട്ടത്. വീണ സ്ഥലത്തെ Chadayamagalam എന്നും വീണ സ്ഥലത്തെ ജഡായു പാറ എന്നുമാണ് അറിയപ്പെട്ടത്. അതിലൊരു രൗദ്രഭാവത്തിലാണ് ഈ ശില്പം നിൽക്കുന്നത്. ദയനീയമായ ഭാവത്തിൽ നേരെ വന്ന് വീണ ശില്പം രൗദ്രഭാവത്തിലാണ്. അതായത് പക്ഷി രാജാവാണ്. ആ പക്ഷി രാജാവ് വീണ് ശ്രീരാമനെ സീതയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അത് പറയാൻ വേണ്ടിയിട്ട് സീതയെ ശ്രീരാമന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു രൗ ആ ഒരു രൗദ്രഭാവത്തിൽ തന്നെയാണ് ഇവിടെ ശില്പത്തെ അവർ കൊത്തി സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. അതൊന്നും അതൊന്നും ഓപ്പൺ ആയിട്ടില്ല. അതായത് ഇതാണ് ജഡായുവിൻ്റെ ഒരു കണ്ണിൽ കൂടി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സൂര്യ അസ്തമയവും മറ്റൊരു കണ്ണിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ സൂര്യ ഉദയവും കാണാമെന്നാണ് പറയപ്പെടുന്നത്. നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്തോട്ടുള്ള എൻട്രി ഒന്നും ഓക്കെ ആയിട്ടില്ല. എന്തായാലും അത് ഓപ്പൺ ആയി കഴിയുമ്പോഴത്തേക്ക് ഇത് കാണാൻ പറ്റും. അതേപോലെ ഇപ്പം ഈ ഒരു വൈകുന്നേര സമയമാകുമ്പം ഈ ജഡായു പാറ ഈ ഒരു ഈ ഒരു നിറമാണ് വരുന്നത്. പക്ഷേ രാവിലെ ഒരു ഒരു ചെമ്പിച്ച നിറം വരുന്നുണ്ട്. ഇത് കുറച്ചുകൂടെ വെയിൽ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ചെമ്പിച്ച നിറം വരുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ രാവിലെയൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഇരുണ്ട ഒരു ഇച്ചിരി കൂടെ കട്ടി കൂടിയ കളറായിട്ട്, അതായത് ഈ കളർ തന്നെ കുറച്ചുകൂടെ കട്ടി കൂടി ഒരു ബ്ലാക്ക് മയം വന്ന് നിൽക്കുന്ന രീതിയിലാണ് വരുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം ഇങ്ങനെയൊക്കെ ആയിരുന്നു. മഴയത്ത് ജഡായുവിനെ കാണാൻ എന്തായാലും അടിപൊളിയായിരുന്നു. ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ സ്ഥലം. ഈ കാണുന്നതാണ് രാമൻ്റെ ക്ഷേത്രം, രാമക്ഷേത്രമാണ് ഇതാ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ കേബിൾ കാറ് കയറാനായിട്ട് ഇതുവഴി വന്നു. അവിടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കുന്നത് നൂറ്റി അറുപത് രൂപയാണ് ഒരാൾക്ക്. എന്തായാലും കേബിൾ കാറിൽ കയറാനായിട്ട് ഞങ്ങൾ ലൈൻ നിന്ന് കേബിൾ കാറിൻ്റെ റൂട്ടിലേക്ക് എത്തി. അവിടെ നമുക്ക് വെയിറ്റ് ചെയ്യാനും ഒക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ കേബിൾ കാർ വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത കൂടി പറയാം. ആദ്യത്തെ ഈ രണ്ടെണ്ണം കേബിൾ കാർ നിർത്തില്ല, ഇതിൽ ചാടി വേണം കയറാനായിട്ട്. അത് അവർ തന്നെ പെട്ടെന്ന് നമ്മളിപ്പോൾ കയറ്റും അതിനകത്ത്. ബാക്കിയുള്ള ഏറ്റവും രണ്ടെണ്ണമാണ് അവിടെ നിർത്തുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടു നോക്കിയത്.
ഇത് കേറാനാ.
ഞങ്ങൾ വിചാരിച്ച് ഇതുപോലെ തന്നെ ഇത് രണ്ടെണ്ണം നിർത്തില്ല എന്ന് വെച്ച് ചാടിയാണ് കയറിയത്. പിന്നീട് അറിഞ്ഞത് ലാസ്റ്റത്തെ രണ്ടെണ്ണം നിർത്തും എന്നുള്ളത്. എന്തായാലും ഞങ്ങൾ ഇതിലൊക്കെ കയറി. ഇനി അടുത്തത് നമുക്ക് കേബിൾ കാറിൽ താഴോട്ടുള്ള കാഴ്ചകൾ കാണാം.
ഇല്ല,
ശ്ശെ, എന്റെ
എങ്ങനെ നമ്മള് കേറി.
ഹായ്.
പക്ഷെ ഇതൊരുമാതിരി പണി
അങ്ങനെ കേബിൾ കാർ വിട്ടിട്ടുണ്ട്. വിട്ടിട്ടുണ്ടെന്ന് പറയാൻ ഇതിൻ്റെ അകത്ത് മഴയായതുകൊണ്ട് കൂടുതലായിട്ട് വ്യക്തമായിട്ടൊന്നും ഫോണിൽ കിട്ടുന്നില്ല. പക്ഷേ ഈ പറയുന്നിട്ടൊന്നുമല്ല, അപ്പുറത്തും ഇപ്പുറത്തും ചെറിയ കാടും ഒരു രണ്ട് മൂന്ന് പാറയുടെ സീനും അതേപോലെ തന്നെ ആ ഹെലികോപ്റ്ററിൻ്റെ ആ ഒരു സെറ്റിങ്സും ഒക്കെ മാത്രമാണ് നമുക്കത് ജസ്റ്റ് കാണാൻ പറ്റുന്നത്. നടന്നു വരുമ്പോൾ ഇതിൻ്റെ ഡബിൾ കാഴ്ചകൾ കാണാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം ഇതിനകത്ത് പോകുന്നതും അത് വേറൊരു എക്സ്പീരിയൻസാണ്. അതായത് നമ്മളീ ഞാൻ ഈ എന്താ പറയുക, നമ്മുടെ ഈ കൺ കാണുന്ന കൂട്ടൊരു സംഭവമല്ല. കേബിൾ കാറൊക്കെ കയറുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഇടയ്ക്ക് താന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ സ്പീഡ് കൂടും, ചിലപ്പോൾ സ്പീഡ് കുറയും, കാറ്റത്താടും. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഇതാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് കാറ്റ് വന്നപ്പോൾ നിർത്തി, നല്ലൊരു ആട്ടം വന്നു. ആട്ടം വന്നപ്പോൾ ഞങ്ങളൊന്ന് ടെൻഷൻ അടിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അനുഭവിക്കണം. പക്ഷേ ഇതിൻ്റെ അകത്തൊരു കാര്യം അവർ പറയുന്നുണ്ട്, ഇതിനകത്ത് നമുക്കൊരു പേടിക്കാനുള്ള ഒരു സംഭവങ്ങളും ഇല്ല. അത് നമുക്ക് സുഖമായിട്ട് താഴോട്ടിറങ്ങാം. റിസ്ക് എടുക്കുന്ന ഒരു പരിപാടിക്ക് അവർ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് പേടിക്കേണ്ടതായ ഒരു കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് നമുക്ക് ആസ്വദിക്കാൻ നല്ലൊരു കാര്യമാണ് ഈ കേബിൾ കാറും. ഇടയ്ക്കിടയ്ക്ക് ഇത് നല്ല സ്പീഡാവും, ഇടയ്ക്കിടയ്ക്ക് അങ്ങ് സ്ലോ ആവും.
ടെൻഷൻ അടിക്കണ്ട, നിർത്തത്
ഇടയ്ക്ക് നമ്മളതിൽ മുകളിലോട്ടും താഴോട്ടും ഇട്ട് ആട്ടുന്ന കൂട്ടൊരു ഫീലിങ്സും അങ്ങനെയൊക്കെ ഉണ്ട്. കാറ്റത്ത് കിടന്ന് ആടുന്ന പോലെ അങ്ങനെയൊക്കെയുള്ളൊരു ഫീലിങ്സ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു.
പോ, നിൽക്കല്ലേ, പിടിക്കില്ല, പോ.
ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ്, ഇതിന് മുമ്പ് പോയവർക്ക് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഇവിടെ പോയുമ്പം ഈ കേബിൾ കാറും കയറാതെ പോരരുത്, അതും ഒരു നഷ്ടക്കോള് തന്നെയാണ്. അതുകൊണ്ട് മാക്സിമം ഇതും ഉപയോഗിക്കുക. അഞ്ച് മിനിറ്റ് കൊണ്ട് താഴെ എത്തി. താഴെ എത്തിക്കഴിഞ്ഞ് പതുക്കെ കേബിൾ കാറിൽ നിന്ന് ഇറങ്ങി. കേബിൾ കാറിൽ നിന്ന് ഇറങ്ങാൻ നേരത്തും ഇതേ സിറ്റുവേഷൻ തന്നെയാണ് ഇവിടെ. അതായത് കേബിൾ കാർ പൊക്കോണ്ടേയിരിക്കും, അവിടുന്ന് ചാടി ചാടി വേണം ഇറങ്ങാൻ. ബാക്കിലുള്ള രണ്ടെണ്ണം മാത്രമേ നിർത്തുകയുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ഭംഗി ഇവിടെ താഴെ വന്നപ്പോഴാണ് ശരിക്കും കേബിൾ കാറിൻ്റെ ഒരു ഭംഗി. തൊട്ടടുത്ത് ഇതുണ്ടോ, അവിടെ മുകളിലായിരുന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് കുറച്ചുകൂടെ വീഡിയോസൊക്കെ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയത്. എന്തായാലും അതിൻ്റെ ഒരു ഭംഗി നിങ്ങളെയും കൂടെ ഞാൻ കാണിച്ചു തരാം.
ഞാൻ രാവിലെ നല്ല വെയില്.
നമ്മൾ ചെന്ന് ഇറങ്ങുന്നത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. അവിടെ നമുക്കായിട്ട് വിരുന്നൊരുക്കി വെച്ചിരിക്കുന്ന ഒത്തിരി ഒത്തിരി ഗെയിമുകളും ഈ ട്വൽവ് ഡി തിയേറ്ററും ഒക്കെയാണ്. കുട്ടികൾക്ക് കളിക്കാനായി തന്നെ ഒത്തിരി ഒത്തിരി പാർക്കും, പാർക്കിൻ്റെ പാർക്കെന്ന് പറയാൻ പറ്റില്ല, പാർക്കിലെ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ. ആ ചെറിയൊരു കൊച്ചു കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു ചെറിയ പാർക്ക്, അതുകൂടാതെ നമുക്ക് വലിയവർക്കായിട്ട് ഉള്ള ട്വൽവ് ഡി തിയേറ്റർ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതാണോ കളിക്കുന്നത്? ഒരെണ്ണം ആണോ? എനിക്ക് ചേട്ടാ
കളിച്ച് കളിക്കാൻ നോക്കൂ, ഓടിക്കുക.
അങ്ങനെ ദേവമോൻ അവിടെ ഒരു കാറൊക്കെ ഓടിക്കാനായിട്ട് കയറി. അപ്പം ആ കാറ് ഓടിച്ച് കിങ്ങിണി അപ്പുറത്തിരുന്ന് വർക്ക് ചെയ്യാത്ത കാറെ പിടിച്ച് രണ്ട് കറക്കൊക്കെ കറക്കി അവളും ഒരു സമാധാനത്തിലെത്തി. എന്തായാലും അവരുടെ ആ ഒരു കളിയും കാര്യങ്ങളും ഒക്കെ കളിക്കാനും കൊച്ചു കുട്ടികൾക്ക്, അവരുടെ നല്ല കൊച്ചു കുട്ടികൾക്ക് കളിക്കാനും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ട് വരുവാണെങ്കിൽ വളരെ അവർക്കും ഒത്തിരി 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 എൻജോയ് ചെയ്യാനുള്ള വകുപ്പുകളെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ ഒരു ഫീലിങ്സ് ആണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഈ കാഴ്ചകൾ ബാക്കി ഇനി പുറത്തുള്ള കുറച്ച് കാഴ്ചകളൂടെ നിങ്ങളെ കാണിക്കാനുണ്ട്. അതോടെ കണ്ട്.